ശ്രീനാരായണ ഗുരു ഇന്ന് കേരളത്തിലെ സജീവമായ ഒരു ചർച്ചാ വിഷയമാണ്. ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ച് ഇത്രയേറെ ഒരു ചർച്ചയും പ്രതിപാദ്യവും ഉണ്ടാകുവാൻ കാരണം ശ്രീനാരായണ ഗുരുവിനെ ഇന്ന് പലരും അവകാശപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു വിഭാഗം ശ്രീനാരായണ ഗുരുവിനെ ജാതിവത്കരിക്കാൻ ശ്രമിക്കുന്നു, മറ്റൊരു കൂട്ടർ ഗുരുവിനെ മതവത്കരിക്കാൻ ശ്രമിക്കുന്നു, ഇനിയും മറ്റൊരു കൂട്ടർ ഗുരുവിനെ ഭാരതത്തിലുണ്ടായിട്ടുള്ള അനേകം സന്യാസി വര്യന്മാരിൽ ഒരാളായി പരിഗണിക്കുന്നു. മറ്റു ചിലർ ശ്രീനാരായണ ഗുരുവിനെ വിപ്ലവ സാമൂഹിക നവോത്ഥാന നായകൻ എന്നുള്ള നിലയിൽ ഗുരുവിൻ്റെ സാമൂഹികമായ സംഭാവനകളെ വിലയിരുത്തി ആ തലത്തിൽ സമീപിക്കുന്നു. ഇങ്ങനെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിൽ നിന്നുകൊണ്ട് ഗുരുവിനെ ഓരോരുത്തരും അവകാശപ്പെടുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വസ്തുനിഷ്ഠമായി ഈ വിഷയത്തെ നമ്മൾ വിലയിരുത്താൻ ശ്രമിക്കുമ്പോൾ ഗുരുവിൻ്റെ ജീവിതത്തോടും ഗുരുവിൻ്റെ ദർശനത്തോടും അടുത്ത് നിന്നുകൊണ്ട് ഗുരുവിനെ സമീപിക്കുമ്പോൾ ഈ കാഴ്ചപ്പാടുകളും അവകാശവാദങ്ങളും ഒക്കെ തന്നെ നിരർത്ഥകമാണ് എന്ന് തെളിയുന്നതാണ്. ശ്രീനാരായണ ഗുരു ആരാണ്, ഗുരുവിൻ്റെ ദർശനം എന്താണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഈ അവകാശവാദങ്ങൾക്കൊക്കെ അതീതനാണ് ശ്രീനാരായണ ഗുരു എന്ന് ബോധ്യമാക്കാൻ കഴിയുന്നത്. ശ്രീനാരായണ ഗുരു ജാതിക്ക് വിധേയനാണോ, ഏതെങ്കിലും ഒരു ജാതി സമൂഹത്തിന് അവകാശപ്പെട്ടതാണോ എന്ന് ചിന്തിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നത് ഗുരുവിൻ്റെ ഏറ്റവും യൗവനയുക്തമായ കാലഘട്ടത്തിലാണ്. ഏതാണ്ട് മുപ്പത് വയസ്സ് പ്രായമുള്ള സന്ദർഭത്തിലാണ് ഗുരു മരുത്വാമലയിൽ നിന്ന് അരുവിപ്പുറത്തെത്തുന്നത്. അരുവിപ്പുറത്ത് നിന്നാണ് വാസ്തവത്തിൽ ഗുരുവിൻ്റെ സാമൂഹികമായ പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കുന്നത്. ആ കാലഘട്ടം മുതൽക്ക് ഗുരുവിൻ്റെ അവസാന കാലഘട്ടം വരെയുമുള്ള ഗുരുവിനോട് ചേർന്ന് നിന്നവരെ, അല്ലെങ്കിൽ ഗുരുവിൻ്റെ സന്തത സഹചാരിയായി മാറുകയും ഗുരുവിൽ നിന്ന് സന്യാസം സ്വീകരിക്കുകയും ഗുരുവിൻ്റെ വക്താക്കളായി മാറുകയും ചെയ്തവരിൽ പ്രമുഖരെല്ലാം തന്നെ ഏതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ടവരായിരുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജാതിയുടെ വക്താക്കളായിട്ടുള്ളവരായിരുന്നില്ല ഗുരുവിൻ്റെ സന്യാസം ഗുരുവിൻ്റെ സന്യാസ ശിഷ്യ പരമ്പരയിൽപ്പെടുകയും ഗുരുവിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്തിട്ടുള്ളത്. അത് ഏറ്റവും ആദ്യമേ ഏറ്റവും ആദ്യമായി ഗുരുവിൻ്റെ ശിഷ്യനായി കൂടിയത് അരീപ്പുറത്ത് വെച്ച് കൊച്ചപ്പിപ്പിള്ള എന്ന ഒരു നായർ സമുദായത്തിലെ യുവാവായിരുന്നു. ഗുരുവിൻ്റെ വ്യക്തി വൈശിഷ്ട്യത്തിൽ ആകൃഷ്ടനായി ഗുരു ധ്യാന മനനാദികളിൽ വ്യാപൃതനായിരുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ വളരെ വ്യത്യസ്തതയോടുകൂടിയിരിക്കുന്ന ഒരു യുവാവിനെ കണ്ടുകൊണ്ട് ആ യുവാവിന് കപ്പ ചുട്ടുകൊണ്ട് കൊടുക്കുകയും ഗുരുവിന് പ്രിയപ്പെട്ടതായ കാര്യങ്ങളെ എത്തിച്ചു കൊടുക്കുകയും ഗുരുവിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു കൊച്ചപ്പിപ്പിള്ള. അന്നത്തെ ഇപ്പം ജാതീയമായ ഒരുപാട് വേലിക്കെട്ടുകളും വേർതിരിവുകളും ഉണ്ടായിരുന്നൊരു കാലഘട്ടത്തിലാണ് ഈ കൊച്ചപ്പിപ്പിള്ള എന്ന നായർ യുവാവ് ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായി മാറുകയും സന്യാസം സ്വീകരിക്കുകയും ചെയ്തത് എന്നുള്ളത് ബന്ധപ്പെട്ടവരാരും മനസ്സിലാക്കുന്നില്ല. അതേപോലെ തന്നെ ഏറ്റവും അവസാനത്തെ ശിഷ്യനായിരിക്കുന്നത് അനന്തക്ഷേണായി എന്ന ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടയാളായിരുന്നു. അനന്തക്ഷേണായിയെ വെറും ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ഒരാൾ എന്ന നിലയിൽ മാത്രം കാണാവുന്നയാളല്ല. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ച് ഇന്ത്യയിലെ എല്ലാ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലും ഇടപെട്ട് ഗാന്ധി ആശ്രമത്തിലും ഗാന്ധിജിയോടും കൂടി കഴിഞ്ഞിരുന്ന വ്യക്തിയാണ് അനന്തക്ഷേണായി. അതിൽ നിന്നെല്ലാം വ്യത്യസ്തവും വ്യതിരിക്തവുമായിട്ടുള്ള ആശയവും കാഴ്ചപ്പാടും സമൂഹത്തിന് ഗുണം ചെയ്യുന്നതുമായ ഒരു ദർശനത്തിൻ്റെ വക്താവെന്ന നിലയിലാണ് വാസ്തവത്തിൽ അനന്തക്ഷേണായി ശ്രീനാരായണ ഗുരുവിനെ തിരിച്ചറിയുകയും അത് ആ തിരിച്ചറിവിൽ നിന്നാണ് അനന്തക്ഷേണായി ആനന്ദ തീർത്ഥസ്വാമികളായി ശ്രീനാരായണ ഗുരുവിൻ്റെ അവസാനത്തെ ശിഷ്യനായി മാറുന്നത്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ആദ്യം മുതൽ അവസാനം വരെയും ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വത്തെയും ആ ആദർശത്തെയും ദർശനത്തെയും അതിൻ്റെ മഹത്വത്തെ തിരിച്ചറിഞ്ഞവർ ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ വക്താവ് വക്താക്കളായിരുന്നില്ല എന്നുള്ളത് സമൂഹം തിരിച്ചറിയുന്നില്ല. ഇന്നും ഈ ഒരു നൂറ് വർഷം കഴിഞ്ഞിട്ടും അത് വേണ്ടത്ര തിരിച്ചറിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ, അങ്ങനെ പറയാൻ പാടില്ല എങ്കിൽ പോലും പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഹൈക്കോർട്ട്, നമ്മുടെ കേരളത്തിലെ ഹൈക്കോർട്ടിലെ അഡ്വക്കേറ്റായിരുന്ന അഡ്വക്കേറ്റ് പരമേശ്വര മേനോൻ, ഈ പരമേശ്വര മേനോൻ ഗുരുവിൻ്റെ ശിഷ്യനായി മാറിയ ധർമ്മതീർത്ഥ സ്വാമികളാണ്. ധർമ്മതീർത്ഥ സ്വാമികൾ ഗുരുവിൻ്റെ ശിഷ്യനായി മാറി ഗുരുവിൻ്റെ ദർശനത്തിൽ ആകർഷനായി ഗുരുവിൻ്റെ ദർശനത്തെ നന്നായി ഉൾക്കൊണ്ടതിന് ശേഷം അദ്ദേഹം എഴുതിയൊരു പുസ്തകമുണ്ട്, ഹൈന്ദവ ദുഷ്പ്രഭുത്വ ചരിത്രം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അപ്പോൾ ഹൈന്ദവ ദുഷ്പ്രഭുത്വ ചരിത്രം എന്ന പുസ്തകം എഴുതുവാൻ ഇന്ത്യയിൽ പ്രാപ്തനായ യോഗ്യനായ ഒരു സന്യാസി എന്ന് പറയുന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യൻ മാത്രമായിരുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. മറ്റൊരു സന്യാസിക്കും ഈ പറഞ്ഞതുപോലെ ഈ പേരിലുള്ള ഒരു പുസ്തകം എഴുതുവാനോ അത്തരത്തിൽ ചിന്തിക്കുവാനോ ഇന്നും ഇന്ത്യയിൽ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ആ തരത്തിൽ നമ്മൾ വസ്തുതകളെ മനസ്സിലാക്കി വരുമ്പോഴാണ് ഏതെങ്കിലും ഒരു ജാതി വിഭാഗത്തിൻ്റെ വിഭാഗത്തിന് അവകാശപ്പെട്ടതാണോ ശ്രീനാരായണ ഗുരു എന്നുള്ള ചോദ്യത്തിനുത്തരം കണ്ടെത്താൻ കഴിയുന്നത്. എന്നാൽ ചില വസ്തുതകളെ നമുക്ക് വിസ്മരിച്ചുകൂടാ. ശ്രീനാരായണ ഗുരുവിനെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും അതിൻ്റെ പ്രസ്ഥാനങ്ങളിൽ വക്താക്കളായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പക്ഷേ ഇന്ന് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ ആൾക്കാരായിരിക്കാം, അത് വാസ്തവമായിരിക്കാം. പക്ഷേ അത് അങ്ങനെ മാറ്റപ്പെട്ടതാണ്.
ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ ഒരു സമീപനം ഗുരുവിനോട് പലരും പുലർത്തിയിരുന്നത് ഗുരുവിന് ബോധ്യപ്പെടുകയും അത് ഗുരുവിൻ്റെ പൊതുവായ കാഴ്ചപ്പാടിന് വിരുദ്ധമാണെന്ന് ഗുരു തന്നെ തിരിച്ചറിഞ്ഞിട്ട് ഗുരു പരസ്യ പ്രസ്താവന ചെയ്തിട്ടുണ്ട്. പ്രബുദ്ധ കേരളം എന്ന ഒരു പ്രസിദ്ധീകരണത്തിൽ ഗുരു പരസ്യ പ്രസ്താവന നടത്തി. നാം ജാതി മത ചിന്തകൾ വെടിഞ്ഞിട്ട് എത്രയോ സംവത്സരങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ചിലർ നമ്മെ അവരുടെ വർഗത്തിൽപ്പെട്ടതായി കാണുന്നത് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നിരക്കാത്തതാകുന്നു. അതിനാൽ നമ്മെ ജാതി മത ചിന്തകൾക്കതീതമായി കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന തരത്തിൽ ഗുരു പ്രബുദ്ധ കേരളത്തിൽ പ്രസിദ്ധം ചെയ്തിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ നിന്ന് ഗുരുവിൻ്റെ നിലപാടും ഗുരു ആരാണെന്നുള്ളതും വ്യക്തമാണ്. ഇന്ന് ഗുരു ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ജാതിയുടെ വക്താക്കൾ ഗുരുവിനെ ജാതിവത്കരിക്കാനും ജാതിക്ക് വിധേയപ്പെടുത്താനും ശ്രമിക്കുമ്പോൾ ശ്രീനാരായണ ഗുരു എത്ര പ്രസ്താവന നടത്തും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഇപ്പോൾ യോഗക്ഷേമ സഭയുണ്ടായി. വി ടി ഭട്ടതിരിപ്പാണ് ആണ് എൻ്റെ ഉപജാതാവ്. അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ S N D P Yogam ത്തിന് രൂപകൽപ്പന ചെയ്തതിന് ശേഷം ഈഴവ സമുദായം S N D P യോഗത്തിൽ കൂടുതലായി കടന്നു വരികയും ഈഴവ സമുദായം മറ്റു പിന്നോക്ക വിഭാഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഒരുപാട് സാമൂഹികമായ പുരോഗതി ഉണ്ടാക്കിയെടുക്കുകയും സമൂഹത്തിൽ നിലനിന്നിരുന്നതായ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഒരുപാട് ദൂരീകരിക്കുന്നതും ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു വി ടി ഭട്ടതിരിപ്പാട് യോഗക്ഷേമ സഭയുണ്ടാക്കുന്നത്. അപ്പോൾ യോഗക്ഷേമ സഭയുണ്ടാക്കിയിട്ട് ബ്രാഹ്മണ സമുദായത്തിൽ നിലനിന്നിരുന്നതായ അനാചാരത്തെയും അന്ധവിശ്വാസത്തെയും ദൂരീകരിക്കുവാനായിട്ടാണ് ഭട്ടതിരിപ്പാട് ശ്രമിച്ചത്. അതിനുശേഷം K P M S Kerala Pulayar മഹാസഭയുണ്ടായി. പുലയർ മഹാസഭ ഉണ്ടാവുന്നതിന് മുൻപ് അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സാധുജന പരിപാലന യോഗം ഉണ്ടായി. അതിനും ശേഷമാണ് N S S Nair service society society ഉണ്ടായി. ഇങ്ങനെ ശ്രീനാരായണ ഗുരു ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തുടങ്ങി വെച്ച ഈ പ്രസ്ഥാനങ്ങളിലൂടെയുള്ള നവോത്ഥാന രീതികളെ പിന്തുടർന്നുകൊണ്ടാണ് ഓരോ സമുദായവും അതാതു സമുദായത്തെ നവീകരിക്കുവാനും അതിലൂടെ സാമൂഹികമായ പുരോഗതി നേടുവാനും ഇടയായത്. അപ്പം വി ടി ഭട്ടതിരിപ്പാട് എപ്പോഴും ഗുരുവിനോട് വിധേയനായി നിന്നുകൊണ്ട് തന്നെയായിരുന്നു. അതേപോലെ എൻ എസ് എസ് മഹാനായ മന്നത്ത് പത്മനാഭൻ സവർണജാഥ നയിക്കുന്ന സന്ദർഭത്തിലുമൊക്കെ ശ്രീനാരായണ ഗുരുവിനെ പോയി കണ്ട് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിക്കൊണ്ടാണ് സവർണജാഥ നയിച്ചത്. അതേപോലെ എൻ എസ് എസിൻ്റെ രൂപീകരണ യോഗത്തിൽ പോലും ശ്രീനാരായണ ഗുരു ആദരിക്കപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ പിൻകാലത്ത് അതെല്ലാം മറക്കുകയോ മറക്കപ്പെടുകയോ മറക്കാൻ പ്രേരിപ്പിക്കുകയോ ചെയ്തു എന്നുള്ളതാണ് വസ്തുത. ആ സമുദായ സംഘടനകൾ ഒരിക്കലും മത്സരിക്കുന്നതിനോ തമ്മിൽ പടവെട്ടുന്നതിനോ അല്ലെങ്കിൽ ഒരാളുടെ ആനുകൂല്യത്തെ പിടിച്ചു വാങ്ങിക്കുന്നതിനോ വേണ്ടിയിട്ടായിരുന്നില്ല. അതെല്ലാം ഒരു സാമൂഹിക നവോത്ഥാനം, അതേപോലെ സാമൂഹിക സമത്വം എന്ന് പറയുന്ന വലിയൊരു ആശയത്തിന് വേണ്ടിയിട്ടായിരുന്നു ഈ പ്രസ്ഥാനങ്ങളെല്ലാം ഉണ്ടായത്. പക്ഷേ സമീപകാലത്ത് ഈ എന്താ ആ പരസ്പര ധാരണയും വിശ്വാസവും എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ ഓരോ ജാതി വിഭാഗങ്ങളും ഓരോ സമുദായവും തമ്മിൽ സ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും അതിന് ശ്രീനാരായണ ഗുരുവിനെ കരുവാക്കുകയും ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു. അത് വളരെ ക്രൂരവും ലജ്ജാകരവുമാണ്. അപ്പം ഒരു സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് ഉപയോഗിക്കുന്ന എപ്പോഴും നല്ലതാണ്. എന്നാൽ സമൂഹത്തിൻ്റെ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രീനാരായണ ഗുരുവിൻ്റെ പേര് ഉപയോഗിക്കുന്നതിന് പരം ക്രൂരമായ ഒരു സംഗതി ഇല്ല എന്നുള്ളതാണ് സമൂഹം തിരിച്ചറിയേണ്ടുന്നത്. അപ്പം ആ തരത്തിൽ നോക്കുമ്പോൾ ശ്രീനാരായണ ഗുരു ജാതിക്ക് ഏതെങ്കിലും ഒരു ജാതിക്ക് വേണ്ടി നിലകൊണ്ടിരുന്നോ എന്ന് ചിന്തിക്കുവാൻ ഈ സമൂഹം ബാധ്യസ്ഥമാണ്, പ്രത്യേകിച്ചും യുവാക്കൾ. അപ്പോൾ ഗുരുവിൻ്റെ ജാതി ദർശനം എന്താണ്, ഗുരു ജാതിയെക്കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പഠിക്കണം നമ്മൾ. ഗുരുവിൻ്റെ ജാതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ബഹിർസ്ഫുരിക്കുന്നത്, വ്യക്തമാക്കുന്നത് ജാതി നിർണയം, ജാതി ലക്ഷണം എന്ന രണ്ട് കൃതികളിലൂടെയാണ്. ഗുരുവിൻ്റെ രണ്ട് കൃതികളാണിത്. അപ്പം ഗുരുവിനെ നമ്മൾ വിലയിരുത്തണമെങ്കിൽ യഥാർത്ഥത്തിൽ ഗുരു എഴുതിയ കൃതികൾ നമ്മൾ പഠിക്കണം. ഇപ്പം ടാഗോറിനെ നമ്മൾക്ക് മനസ്സിലാകണമെങ്കിൽ ടാഗോറിൻ്റെ കൃതികൾ പഠിക്കണം എന്നതുപോലെ, ഗാന്ധിജിയെ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഗാന്ധിജിയുടെ വർക്ക് നമ്മൾക്ക് നമ്മൾ പഠിക്കണമെന്നതുപോലെ, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് നമ്മൾ ആധികാരികമായി പറയണമെങ്കിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളെ നമ്മൾ പഠിക്കണം. ഇന്ന് ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നത്, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് പഠി പറയുന്നവരാരും ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് പഠിച്ചവരല്ല. ശ്രീനാരായണ ഗുരുവിനെ അറിയുന്നവരാരും പറയുന്നില്ല, പറയുന്നവരാരും ഗുരുവിനെ അറിയുന്നുമില്ല. ഇതാണ് ഇന്നത്തെ വലിയൊരു ഒരു വൈതരണി എന്ന് പറയുന്നത്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പഠിക്കാത്തവരാണ് ഇന്ന് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ആധികാരികമായി പറയുന്നത്. അതുകൊണ്ടാണ് ഈ വൈകല്യങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ ശ്രീനാരായണ ഗുരു ജാതിയോട് എന്ത് നിലപാടെടുത്തിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ജാതി സംബന്ധമായി എന്തെങ്കിലും ഗുരുവിനെക്കുറിച്ച് പരാമർശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവിൻ്റെ രണ്ട് കൃതികളായിട്ടുള്ള ജാതി നിർണയവും ജാതി ലക്ഷണവും പഠിച്ചിരിക്കണം. അത് പഠിക്കാത്ത ഒരാളും ഗുരുവിനെക്കുറിച്ച് ജാതിയുമായി ബന്ധപ്പെടുത്തി പറയുവാൻ യോഗ്യരല്ല എന്നുള്ളതാണ് വസ്തുത. അവരെന്ത് പൊസിഷൻ ഹോൾഡ് ചെയ്താലും ശരി, അവരെത്ര ഉന്നതരായിരുന്നാലും ശരി, അവർ അയോഗ്യരാണ് ഗുരുവിനെക്കുറിച്ച് സംസാരിക്കുവാൻ. അപ്പം ജാതി നിർണയത്തിൽ ഗുരു എന്താണ് പറയുന്നത്? ജാതിയെ നിർണ്ണയിക്കുക എന്ന് പറഞ്ഞാൽ ജാതിയെ ഡിഫൈൻ ചെയ്യുക എന്നാണ് എൻ്റെ അർത്ഥം. ജാതിയെ നിർവ നിർവചിക്കുന്നുണ്ട് ഗുരു. മനുഷ്യാണാം മനുഷ്യത്വം ജാതിഹി എന്നാണ് ഗുരുവിൻ്റെ വാക്ക്. മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി. ഗോത്വം ഗവാമ്യത, പശുവിന് മൃഗത്വ മൃഗത്തിന് മൃഗമത്വം എന്ന പോലെ മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി. അത് എസ്റ്റാബ്ലിഷ് ചെയ്യുക, അത് വിശദീകരിക്കുന്ന കൃതിയാണ് ജാതി ലക്ഷണം. ജാതിയെ നിർണ്ണയിക്കുന്ന കൃതി ഈ മനുഷ്യാണ മനുഷ്യത്വം ജാതി എന്ന് തുടങ്ങുന്ന ആ കൃതിയിലുള്ളതാണ് ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നുള്ളത്. അതിന് അപ്പുറവും ഇപ്പുറവും ഉണ്ട്. ഈ പറയുന്നവരാരും ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറയുന്ന ഇരടികൾക്ക് അപ്പുറവും ഇപ്പുറവും ഉണ്ടെന്ന് തിരിച്ചറിയുന്നില്ല.
അതിന് അതിൻ്റെ ആദ്യ ഭാഗമാണ് മനുഷ്യാണാം മനുഷ്യത്വം ജാതി ഗോത്വം ഗവാമ്യത ന ബ്രാഹ്മണാതിരസൈവം ഹാ തത്വം വേത്തി ഗോപിന എന്നുള്ള സംസ്കൃത ശ്ലോകം. അപ്പോൾ ആ സംസ്കൃത ശ്ലോകത്തിൽ യഥാർത്ഥത്തിൽ ഗുരു ഈ ഭാരതീയ സംസ്കൃതിയെ തന്നെ, അല്ലെങ്കിൽ നമ്മളിന്ന് കൊട്ടിക്കോഷിക്കുന്നതായ ഈ ഭാരതീയ സംസ്കാരത്തിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും മോശമായ വസ്തുതകളെ ഗുരു എടുത്തു പറയുന്നുണ്ട്. ന ബ്രാഹ്മണാതിരസൈവം, ബ്രാഹ്മണർ ക്ഷത്രി ബ്രാഹ്മണാദി ബ്രാഹ്മണർ തുടങ്ങിയവർ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെയുള്ള തരംതിരിവില്ലേ ഇല്ല എന്ന് ഗുരു പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പം അത് സമൂഹം തിരിച്ചറിയേണ്ടതാണ്. അത് നമ്മുടെ എന്താ നമ്മുടെ സാമ്പ്രദായികമായി ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പറയുന്നവർ തിരിച്ചറിയാത്ത വസ്തുതയാണ്. ഗുരു ഈ ജാതി വ്യവസ്ഥയെ, വർണ്ണാശ്രമധർമ്മത്തെ നിശ്ചിതമായി എതിർത്തിട്ടുണ്ട്. ഇതാരും തിരിച്ചറിയുന്നില്ലല്ലോ, ഹാ തത്വം വേത്തി കോപിന എന്നാണ് ഗുരു പറയുന്നത്. ഈ ജാതി, ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെയുള്ള തരംതിരിവ് ഇല്ല എന്നുള്ള വസ്തുത ഭാരതത്തിൽ ആരും തിരിച്ചറിയുന്നില്ലല്ലോ. ഈ ആരും തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗുരു വരെയുള്ള മഹത്തുക്കളെല്ലാം അവിടെ ഉൾപ്പെടുന്നുണ്ട്. ഈ ശങ്കരാചാര്യർ ഉൾപ്പെടെയുള്ള ഈ നമ്മുടെ ഭാരതത്തിലെ ഋഷിവര്യന്മാർ എന്ന് പറയുന്ന എല്ലാവരെയും തന്നെ അത് പരാമർശിക്കപ്പെടുന്നുണ്ടത്. അവിടെയാണ് നാരായണ ഗുരുവിൻ്റെ മഹത്വം. എന്തുകൊണ്ട് ശ്രീനാരായണ ഗുരു ശ്രദ്ധേയനാകുന്നു? എന്തുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ എല്ലാ പേരും ഇടപെടുന്നത്? ഇപ്പം ഇത്രയും ചർച്ചകളെല്ലാം ഉണ്ടായിട്ടും ഒരാൾ പോലും ശ്രീനാരായണ ഗുരുവിനെ മോശമായോ എഴുത്തുകയോ ചെയ്തിട്ടില്ല. എഴുത്തുന്നതെല്ലാം ശ്രീനാരായണ ഗുരുവിനെ തെറ്റിദ്ധരിക്കുന്നവരെ കുറിച്ച് മാത്രമാണ്. ഇന്ന് വരെയുള്ള മാധ്യമ ചർച്ചകളിൽ നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും, ഒരു വ്യക്തി പോലും ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ഇകഴ്ത്തി പറഞ്ഞിട്ടില്ല. എല്ലാവരും പുകഴ്ത്തിയേ പറഞ്ഞിട്ടുള്ളൂ. അതെന്തുകൊണ്ട്? അത് ഗുരുവിൻ്റെ മഹത്വം എന്ന് പറയുന്നത്, ഗുരുവിൻ്റെ മഹത്വം ഗുരു ഈ സമൂഹത്തിൽ നിലനിന്നിരുന്നതായ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഏറ്റവും ശാസ്ത്രീയമായും ഏറ്റവും അടിസ്ഥാനപരവുമായും കറക്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഈ സമൂഹത്തിൽ അന്നും ഇന്നും എന്നും പ്രബലമായി നിൽക്കുന്ന ഒരു ഒരു വിഷയമാണ് ജാതി എന്നുള്ളത്. എന്തുകൊണ്ടത് പ്രബലമായി എന്നും നിൽക്കുന്നു? ആർക്കും ജാതിയെ സംബന്ധിച്ചൊന്നും അറിയില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അപ്പം ജാതിയെ സംബന്ധിച്ചുള്ള അജ്ഞത കൊണ്ടാണ് ജാതിഭേദ ചിന്ത ഇത്ര ശക്തമായി എക്കാലത്തും നിലനിൽക്കുന്നത്. അപ്പം സമൂഹത്തിൽ നിന്ന് ജാതിഭേദ ചിന്ത ഇല്ലാതാകണമെങ്കിൽ ജാതിയെക്കുറിച്ച് അറിയണം, ജാതി എന്താണെന്നറിയണം. അപ്പോൾ ഗുരു ഈ ജാതി ലക്ഷണം, ജാതി നിർണയം, ജാതി ലക്ഷണം എന്നീ രണ്ട് കൃതികളിലൂടെ യഥാർത്ഥത്തിൽ ജാതി എന്താണെന്ന് നിർവചിക്കുകയും ജാതിയെ ജാതി ഭേദത്തിൻ്റെ നിരർത്ഥകത ബോധ്യപ്പെടുത്തുകയും ചെയ്യുകയാണ്. അപ്പം ജാതി മനുഷ്യന് മനുഷ്യത്വമാണ്. അതല്ലാതെയുള്ള ഈ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നുള്ള ഈ തരംതിരിവ് ഇല്ലേ ഇല്ല എന്ന് സ്ഥാപിച്ചത് കൊണ്ടാണ് ശ്രീനാരായണ ഗുരു എന്നും ശ്രദ്ധേയനാകുന്നത്. ആർക്കും ശ്രീനാരായണ ഗുരുവിനെ വിമർശിക്കുവാൻ കഴിയാതെ വരുന്നത്.
അപ്പോൾ ആ മനുഷ്യ ജാതിയുടെ ആ മനുഷ്യജാതിയുടെ ലക്ഷണമാണ് ഓ ഗുരു ജാതി ലക്ഷണത്തിൽ പറയുന്നത്. ഓരോ ഇനത്തിനും മെയ്യും ഓരോ മാതിരി ഒച്ചയും മണവും രുചിയും ചൂടും ചുവയും നോക്കും ഓർക്കുകയിൽ എന്നാണ്. എന്ന് പറയുമ്പം ഓരോ ഇന, ഇപ്പം പട്ടിയും പൂച്ചയും തമ്മിൽ വേർതിരിയുന്നതിൻ്റെ ശരീരഘടന കൊണ്ടാണ് എന്നതുപോലെ ഈ ശരീരഘടനയുള്ള ഒരു ജീവി ഭൂമുഖത്തില്ല. അപ്പം ഈ ശരീരഘടനയോടുകൂടിയ, ഈ ശബ്ദത്തോടു കൂടിയ, ഈ മണത്തോടു കൂടിയ, ഈ നോക്കു ദൃഷ്ടിയോടുകൂടിയ, ഈ ഊഷ്മാവോടുകൂടിയ, ഈ രുചിയോടുകൂടിയ, ഓരോ ജന്തുവിൻ്റെയും മാംസത്തിനൊരു രുചിയുണ്ട് എന്നതുപോലെ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ മാംസത്തിലൊരു രുചിയുണ്ട്. ഈ രുചി വേറെ ഭൂമുഖത്തുള്ള ഒരു ജീവിക്കുമില്ല. അപ്പം ഈ ഘടകങ്ങളിലൊക്കെയാണ് ജീവികൾ വേർതിരിയുന്നത്. അങ്ങനെ ഈ ഇനത്തെയാണ് ഏത് ഈ ശരീരഘടനയോടും ഈ ശബ്ദത്തോടും ഈ മണത്തോടും ഈ രുചിയോടും ഈ ഊഷ്മാവോടും ഈ ദൃഷ്ടിയോടും കൂടിയ ഈ ജീവിക്ക് പറയേണ്ട പേരാണ് മനുഷ്യൻ എന്നുള്ളത്. ഈ ജാതിയിൽ, ഈ ഇനത്തിൽ പിന്നീട് മറ്റൊരു വകഭേദം ഉണ്ടാക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഗുരുവിൻ്റെ നിലപാട്. ഈ ഇനത്തെ ഇപ്പം മറ്റ് ഗ്രഹങ്ങളിൽ ഇന്ന് മനുഷ്യനുണ്ടോ എന്ന് നോക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഈ ശരീരഘടനയുള്ള, ഈ ശബ്ദമുള്ള, ഈ പറഞ്ഞ നേരത്തെ ഗുരു പറഞ്ഞ ഈ ക്വാളിറ്റീസ് ഉള്ള ഒരു ജീവി അവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായി മനുഷ്യനെന്ന് പേരിടും. അവിടെ മനുഷ്യനുണ്ട് എന്ന് നമ്മൾ സ്ഥാപിക്കും. അപ്പം ഇത്ര വ്യാപ അപ്പം ഗുരു മനുഷ്യ ആ ജാതിക്ക് ഗുരു കൊടുത്ത പേര് ഇനം എന്നാണ്. ഇനം ശരിക്കും പറഞ്ഞാൽ സ്പീഷീസ്. അപ്പം ഈ സ്പീഷീസിനെയാണ് ജാതി എന്ന് കാണേണ്ടത്. അത്ര സയൻറ്റിഫിക്കായി, അത്ര വ്യാപകമായിട്ടാണ് ഗുരു ജാതിയെ കണ്ടിട്ടുള്ളത്. അതിനെ വിഭാഗികമായി മനു എന്താ മനുഷ്യരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി ഈ ഒരു ഈ ഗുരുവിൻ്റെ ഈ ദർശനം അവതരിപ്പിച്ചിട്ട് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ ഇത് ഈ ജാതിഭേദ ചിന്തക്കെതിരെ ഏറ്റവും ശക്തമായി, ഇത്ര സൈദ്ധാന്തികമായി സൈദ്ധാന്തികമായും സാമൂഹികമായും പോരാടിയ, ജാതിഭേദ ചിന്തക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത, പ്രായോഗികമായ മാർഗം സ്വീകരിച്ച ഗുരുവിനെ ജാതി ഏതെങ്കിലും ഒരു ജാതിയുടെ വക്താവായി മാറ്റുക എന്ന് പറഞ്ഞാൽ അതിനപ്പുറം പാപ്പരത്ത് എന്താണുള്ളത് മനുഷ്യന്? ഇതിനപ്പുറം മനുഷ്യൻ തരം താഴാനില്ല എന്നുള്ളതാണ്. ഈ വസ്തുത സമൂഹം തിരിച്ചറിയണം. എന്നിട്ട് ആരെങ്കിലും ജാതിയുടെ മാനത്തിൽ ഗുരുവിനെ കാണുന്നുണ്ടെങ്കിൽ അത് തിരുത്തുവാൻ ഗുരുവിൻ്റെ ജാതിയുടെ ജാതി ലക്ഷണവും ജാതി നിർണയവും എന്ന രണ്ട് കൃതികൾ, മലയാളത്തിലെ രണ്ട് കൃതികൾ പഠിക്കുവാനുള്ള തന്മനസ്സ് കാണിക്കണം, സന്മനസ്സ് കാണിക്കണം. അതാണ് സമൂഹം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഗുരു ജാതി എന്നുള്ള പദം കൊണ്ട് എന്താണ് അർത്ഥമാക്കിയതെന്നുള്ളത് ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.